മുഖ്യമന്ത്രി പിണറായി വിജയന് തുറന്ന കത്തെഴുതിയ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ആറന്മുള സ്റ്റേഷനിലെ മുതിർന്ന സി പി ഒ ഉമേഷ് വള്ളിക്കുന്നിനെയാണ് സസ്പെൻഡ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ ഗുണ്ടാബന്ധത്തെ പരാമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു കത്ത്.
ഡിവൈഎസ്പിയും പോലീസുകാരും ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ആറന്മുള സ്റ്റേഷനിലെ മുതിർന്ന സി പി ഒ ഉമേഷ് വള്ളിക്കുന്ന് മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തയച്ചത്. പോലീസ് സേനയിലെ ജീർണതകളും ഗുണ്ടാ പോലീസ് കൂട്ടുകെട്ടും പരാമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു കത്ത്. ഇതിന് പിന്നാലെയാണ് ഇലക്ഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉമേഷിനെതിരെ നടപടി. മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചു, അനുമതിയില്ലാതെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു തുടങ്ങിയ കാരണങ്ങൾ സസ്പെൻഷൻ ഉത്തരവിലുണ്ട്.
എന്നാൽ ഈ പോലീസിനകത്ത് ഗുണ്ടാബന്ധമുള്ള ആളുകൾ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്, അവർ സഹായിക്കുന്നുമുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി ശ്രദ്ധിക്കണമെന്നും പോലീസിനകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയണം എന്നുള്ള രീതിയിലാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചത്. അപ്പോൾ ആ മെയിൽ മുഖ്യമന്ത്രിക്ക് പ്രോപ്പർ ചാനലിൽ അയച്ചില്ല. അതായത് ഇതിൻ്റെ ഇടയ നിലയിലുള്ള ഉദ്യോഗസ്ഥന്മാർ അറിയാതെ മുഖ്യമന്ത്രിക്ക് അയച്ചു എന്നുള്ളത് പ്രധാനമായി ഊന്നി പറഞ്ഞിട്ടാണ് ഈ സസ്പെൻഷൻ വന്നിട്ടുള്ളത്.
സേനയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന് തനിക്കെതിരെ നാളുകളായി ഉയർന്ന ഉദ്യോഗസ്ഥർ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നുണ്ടെന്നും അണിയറയിൽ തന്നെ പിരിച്ചുവിടാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്നും ഉമേഷ് പറയുന്നു.
മാത്രമല്ല, എൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരുപാട് അച്ചടക്ക നടപടികൾ കൂട്ടിക്കെട്ടിക്കൊണ്ട് ഒരു പിരിച്ചുവിടൽ നടപടിയിലേക്ക് നീങ്ങാനുള്ള പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് അറിവ് കിട്ടിയിട്ടുണ്ട്.
ഗുണ്ടാവിരുന്ന് അവസാനത്തേതല്ലെന്നും സേനയിൽ ഇത്തരക്കാർ ഇനിയുമുണ്ടെന്നും ഡി ജി പിയോ മുഖ്യമന്ത്രിയോ അത് അറിയുന്നില്ലെന്നും കത്തിൽ പറയുന്നു. പോലീസ് സേനയിലെ ആത്മഹത്യകളുടെ എണ്ണം കൂടുന്നത് മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ എന്നും ഉമേഷ് വള്ളിക്കുന്ന് കത്തിൽ ചോദിക്കുന്നുണ്ട്. ഇത് മൂന്നാം തവണയാണ് ഉമേഷ് വള്ളിക്കുന്ന് സസ്പെൻഷൻ നടപടി നേരിടുന്നത്. Amrita News, പത്തനംതിട്ട.